അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് KH Ibrahim Saqafi മട്ട മുണ്ടിയിട്ടുള്ളേ. പിർസത്തെ ഉസ്താദന്മാരെ, വലിയൊരു ദുഃഖ വാർത്ത ചൊല്ല വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്. മിഞ്ഞാന്ന് കർവേൽ തങ്ങളെ മറുമോള് മരിച്ചില്ല, അതിന് നേരെ മേലെ മൂത്തവ അവിടെ പൊമ്മത്ത് ഫസ്റ്റ് കിട്ടിയെന്നവ ആ ഉത്തുലു ഇൻ്റൊരു പെട്ടെന്നുള്ള മരണമായിട്ട്. ഇത് നന്റെ ഇല കൊണ്ട് ചെറിയ അലിയായിട്ടിക്കറ്. ഓൺ ഔത്തൊരു താനും തങ്ങളായിട്ടിന്ന മൂത്തോന് ഗൾഫിലായിട്ടിക്കറ്. മൂത്തോൻ്റെ സഹായത്തിൽ റവ കിട്ടിയോണ്ടിന്ന കീഴ് മൂത്തോണുക്കും മേലെ അലവണുക്കുണ്ട്. അങ്ങനെ ഇണ്ട് സുബൈക്ക് സ്ലാപ്പായിട്ട് സ്ലാപ്പ് തന്നി പിത്തോണ്ടിരിക്കുമ്പോൾ മേലിൻ്റെ സ്ലാപ്പിടെ കീഴ് പോണ്ടിട്ട് സ്പോട്ടിൽ മരിച്ചിറ. പിർസത്തെ ഉസ്താദന്മാർ മരിച്ചിട്ട് അദ്ദേഹത്തിന് മഗ്ഫിറത്ത് വേണ്ടി ദ്വാരക്കോറ്. പ്രത്യേകിച്ചിട്ടും കുടുംബത്തെ പിടിച്ച് നിപ്പാട്ടോ തീരാത്ത പോലത്തെ ദുഃഖത്തിലാണ് ഉള്ളത്. പ്രത്യേകമായിട്ട് സബൂർ വേണ്ടി എല്ലാ ഉസ്താദ്മാരും ദ്വാരക്കണമെന്ന് വസീയത്താക്കറെ. കർവേൽ മുസ്തഫ എന്ന് പേര്. നാളക്കലി വെള്ളിയാഴ്ച മയ്യത്ത് നിസ്കരിക്കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.